അയ്യൻകുന്ന് പഞ്ചായത്തിലെ കാക്കത്തോടിന് കുറുകെ സ്ഥാപിച്ച തടയണയിൽ മാലിന്യം കുന്നുകൂടുന്നു. അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. വേനൽ ആരംഭിച്ചതോടെ തടയണയിൽ വെള്ളം സംഭരിച്ചതോടെയാണ് പദ്ധതിയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ നിക്ഷേപിച്ചിരുന്ന മാലിന്യങ്ങളെല്ലാം ജലോപരിതലത്തിൽ പൊന്തിക്കിടന്ന് തോട് മലിനപ്പെട്ടിരിക്കുന്നത്. തടയണയിൽ വെള്ളം സംഭരിക്കുന്നതോടെ പ്രദേശത്തെ കിണറുകളിലടക്കം ജലനിരപ്പ് ഉയരുകയും ജലസേചനം ഉൾപ്പെടെ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മാലിന്യം കെട്ടിക്കിടക്കുന്നത് തോട്ടിലെ മീൻ ഉൾപ്പെടെയുള്ള ജൈവസമ്പത്തിനെ ബാധിക്കുമെന്ന് പരിസരവാസികൾ പറയുന്നു. കുളിക്കാനും അലക്കാനും ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തുന്ന ജലം തീർത്തും മലിനമായിരിക്കുകയാണ്. വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് കവറുകളിലാക്കി എറിയുന്ന മാലിന്യം, കുട്ടികളുടെയും വലിയവരുടെയും ഡൈപ്പറുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, തെർമോകോൾ അവശിഷ്ടങ്ങൾ ഇവയെല്ലാം കൊണ്ട് തോട് നിറഞ്ഞിരിക്കുകയാണ്. ഹരിതകർമ്മസേന വീടുകൾ തോറുമെത്തി മാലിന്യം ശേഖരിക്കുന്നുണ്ടെങ്കിലും പല വീടുകളിൽ നിന്നും ഇപ്പോഴും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഇത്തരം മലിനീകരണത്തിന് കാരണമാകുന്നു. പഞ്ചായത്ത് ഇടപെട്ട് തോടിനോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ബോധവൽക്കരണം നൽകി തടയണയിൽ കുന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.